Kozhikode താമരശ്ശേരിയിൽ കെട്ടിടത്തിന് മുകളിൽ തീപിടുത്തമുണ്ടായി. സൂപ്പർ മാർക്കറ്റിലെ സാധനങ്ങൾ സൂക്ഷിച്ച ഭാഗത്താണ് തീപിടിച്ചത്. മുക്കത്ത് നിന്ന് ഫയർഫോഴ്സ് എത്തി തീയണച്ചിരിക്കുകയാണ്. AK Abhilash ഉണ്ട് വിശദാംശങ്ങളുമായി. അഭിലാഷ്, ദൃശ്യങ്ങൾ നമുക്കിപ്പോൾ കാണാം. തീ ഇപ്പോൾ നിയന്ത്രണ വിധേയമായിട്ടുണ്ടോ?
തീർച്ചയായും തീ നിയന്ത്രണ വിധേയമായിട്ടുണ്ട്. ഇന്ന് ഏതാണ്ട് 1 മണിക്ക് ശേഷമാണ് ഇത്തരത്തിൽ വലിയൊരു തീപിടുത്തം ഉണ്ടായിരിക്കുന്നത്. അവിടെ താമരശ്ശേരിയിലുള്ള ഒരു സൂപ്പർ മാർക്കറ്റിന്റെ കെട്ടിടത്തിന്റെ മുകൾ ഭാഗത്തുള്ള മുറിയിൽ വെച്ചാണ് ഇത്തരത്തിൽ തീപിടുത്തം ഉണ്ടായിരിക്കുന്നത്. സൂപ്പർ മാർക്കറ്റിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഇവിടെയായിരുന്നു സൂക്ഷിച്ചിരുന്നത്. ഏതാണ്ട് 1 മണിക്ക് ശേഷം ഇത്തരത്തിൽ തീപിടുത്തം ഉണ്ടാകുകയും അവിടെയുള്ള ആളുകളും അതോടൊപ്പം തന്നെ കട ഉടമകളും എല്ലാവരും ചേർന്നുകൊണ്ട് അവിടെ തീ അണയ്ക്കാനുള്ള ശ്രമമൊക്കെ നടത്തിയെങ്കിൽ പോലും വിജയിച്ചില്ല. പിന്നീട് മുക്കത്ത് നിന്ന് 2 യൂണിറ്റ് ഫയർഫോഴ്സ് എത്തിയതിന് ശേഷമാണ് ഇവിടെ തീ അണയ്ക്കാൻ കഴിഞ്ഞത്. അതോടൊപ്പം തന്നെ വലിയ തരത്തിലുള്ള നാശനഷ്ടമുണ്ടായി എന്ന് തന്നെയാണ് കടയുടമ പറയുന്നത്. കാരാടി സ്വദേശിയായ വിനോദ് എന്ന് പറയുന്ന ഒരാളുടെ കടയാണ്. അതോടൊപ്പം തന്നെ അവിടെയുള്ള KSEBയുടെ മീറ്ററും സർവീസ് വയറടക്കം കത്തിപ്പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഷോർട്ട് സർക്യൂട്ടാണ് അപകട കാരണം എന്നുള്ളൊരു പ്രാഥമിക നിഗമനമാണ്. അതോടൊപ്പം തന്നെ അവിടെ അന്യസംസ്ഥാന തൊഴിലാളികളും അവിടെ ഉണ്ടായിരുന്നു. അവർ ഏതെങ്കിലും തരത്തിൽ അബദ്ധവശാൽ സിഗരറ്റ് കത്തിച്ചെറിയോ മറ്റോ ചെയ്തോ എന്നുള്ള സംശയം കൂടി പലരും പങ്കുവയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും പ്രാഥമിക നിഗമനം എന്ന് പറയുന്നത് ഷോർട്ട് സർക്യൂട്ടാണ് എന്നുള്ളതാണ്. ഏതായാലും ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടമുണ്ടായി എന്ന് തന്നെയാണ് കടയുടമ പറയുകയും ചെയ്തത്.
ശരി.